കോട്ടയം മണിമലയിൽ പ്രതിയുമായി പോയ പോലീസ് ജീപ്പ് മറിഞ്ഞു. പത്തനംതിട്ട ചിറ്റാർ സ്റ്റേഷനിലെ ജീപ്പാണ് മറിഞ്ഞത്. അപകടത്തിൽ ആർക്കും പരിക്കില്ല. അമൽ സുരേന്ദ്രൻ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി കോട്ടയത്ത് നിന്ന്. അമൽ, എപ്പോഴായിരുന്നു അപകടം? ഇവരെ ചികിത്സയിലേക്ക് വല്ലതും പോകേണ്ട സാഹചര്യമുണ്ടായോ?
ആ ഗോകുൽ, ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് ഈ ഒരു അപകടം ഉണ്ടാകുന്നത്. മണിമലയ്ക്ക് മണിമലയ്ക്ക് അടുത്തുള്ള കരിങ്ങാട്ടൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പോലീസ് ജീപ്പ് മറിയുന്ന സാഹചര്യം ഉണ്ടായത്. ചിറ്റൂർ സ്റ്റേഷനിലെ ജീപ്പാണ് പ്രതിയുമായി പോകുന്ന സാഹചര്യത്തിൽ വഴിയിൽ തെന്നൽ ഉണ്ടായിരുന്നു. ആ തെന്നലിന്റെ ഭാഗമായിട്ട് അവർ മറിയുന്ന സാഹചര്യം ഉണ്ടായിരുന്നത്. ആർക്കും പരിക്ക് സാരമല്ല എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അപകടം ഉണ്ടാകുമ്പോൾ ജീപ്പിൽ എസ് ഐയും മറ്റ് രണ്ട് പോലീസുകാരും കൂടി പ്രതിയെ കൂടാതെ ഉണ്ടായിരുന്നു. ഇവരേതായാലും ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ട്. പരിക്കുകളൊന്നും സാരമല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. വടക്കാഞ്ചേരിയിൽ നിന്ന് ചിറ്റൂർക്ക് പോകുന്ന വഴിയാണ് ഈ ഒരു അപകടം ഉണ്ടായിട്ടുള്ളത്. ഏതായാലും ആ ജീപ്പ് കിടക്കുന്നത് കണ്ടാൽ തന്നെ നമുക്കൊരു വലിയ അപകടത്തിന്റെ സൂചനകളുണ്ട് എങ്കിൽ തന്നെയും ആർക്കും കാര്യമായിട്ടുള്ള പരിക്കുകൾ ഉണ്ടായിട്ടില്ല.
ശരി
ഈ മഴയെ തുടർന്നുണ്ടായി വഴിയിലുണ്ടായ തെന്നലാണ് അപകടത്തിന് കാരണം. ഗോകുൽ.
ശരി പത്തനംതിട്ട ചിറ്റാർ സ്റ്റേഷനിലെ പോലീസ് ജീപ്പാണ് അപകടത്തിൽപ്പെട്ടത്. അമൽ സുരേന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്.